പ്ലസ് വൺ പ്രതിസന്ധി വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി വണ്ടൂരിൽ ജനസംവാദ സദസ്സ് സംഘടിപ്പിച്ചു. മണലിന്മേൽപ്പാടം ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച സദസ്സ് MLA A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
അതിനാവശ്യമായ സ്ഥാപനങ്ങളും ബാച്ചുകളും ഉണ്ടാവുക എന്നുള്ളത് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റണം എന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പശ്ചാത്തലം വെച്ചുകൊണ്ടല്ല.
ജില്ലാ കമ്മിറ്റി നാല് വിദ്യാഭ്യാസ ഉപജില്ലാ ആസ്ഥാനങ്ങളിലും ജനകീയ ജനസംവാദ സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് വണ്ടൂരിലും പരിപാടി നടത്തിയത്. കെപിസിസി അംഗം അഡ്വക്കേറ്റ് എ എം രോഹിത്, യൂത്ത് league ദേശീയ സെക്രട്ടറി ടി പി അഷ്റഫ് അലി, മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് അസ്ലം എന്നിവർ സംബന്ധിച്ചു. ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എ സക്കീർ ഹുസൈൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, സംസ്ഥാന സെക്രട്ടറി സഫീർ ജാൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിജേഷ് നെച്ചിക്കോടൻ, പി ഷിജിമോൾ, ആഷിഫ്, രാഹുൽ ജി നാഥ്, അർജുൻ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.